ഞാൻ എടുത്തെടുത്ത സാധനം
ഓടല്ല ഓടല്ല അണക്ക് ഓടല്ല ഓടല്ല. എവിടെയാ കാണിക്കുന്നത്? സാധനത്തിലാ വരുന്നില്ലല്ലോ. ഹലോ നമസ്കാരേ. അപ്പൊ നമ്മ പയ്യന്നൂര് വന്നിട്ടില്ലേ? അപ്പോൾ അതേ ചവിട്ടിലൊരു എന്താണ് ആ ചെറിയ സൗണ്ടേ, ഒരു മൂന്നിലോ സൗണ്ട്.
ഒരൊച്ചയുണ്ടായി. ഭൂകമ്പം.
അപ്പോൾ കാണിക്കാൻ വന്നതാണ്. പയ്യന്നൂർ സഹകരണ ആസ്പത്രി കാണിച്ചു, ഇ എൻ ടി ഡോക്ടറെ കാണിച്ചു. പിന്നെ ചെവിന്ന് ഒരു സാധനം എടുത്ത് കളഞ്ഞു.
ചെവിന്നൊരു സാധനം എടുത്ത് കളഞ്ഞു.
പ്രശ്നമൊന്നുമില്ല, തുള്ളി മരുന്നും ഇതെല്ലാം കുത്തിക്കാൻ തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇന്ന് ഇന്ന്
ചോറുണ്ടിട്ട് വീട്ടിലേക്ക് പോയി.
വിശക്കുന്നു, അപ്പൊ ചോറ് കഴിക്കട്ടെ.
എന്റെ വീടിന്റെ അടുത്താണ്, സമയമില്ല. കുഞ്ഞിനെ കൂട്ടാൻ പോകാൻ സമയമില്ല.
അതെല്ലാം അറിയാം എല്ലാവർക്കും. ഇവിടെ നാടന്നെയാ പയ്യന്നൂര്, അതുകൊണ്ടാ പയ്യന്നൂർ ഹോസ്പിറ്റലിലേക്ക് തന്നെ കാണിക്കാൻ പോകുന്നത്, സഹകരണ ഹോസ്പിറ്റൽ. കേറി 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 കേറി.
തിരിച്ചു
അപ്പൊ കൈരളി ഹോട്ടലിലെ ഫുഡ് കഴിക്കാം അല്ലേ?
വിശന്ന് പൊരിയുന്നു, വിശന്ന് പൊരിയുന്നു.
ഏ ഇല വെച്ചിട്ടുണ്ട്.
കൈരളിയിലെ ചോറ് തിന്നാനായിട്ട് ഇങ്ങോട്ട് വന്നിന്.
ഏ
കൈരളിയിലെ ചോറ് തിന്നാനായിട്ട് ഇങ്ങോട്ട് വന്നിന്.
തിരക്കുണ്ടല്ലേ?
ഉണ്ട്.
കുറച്ച് തിരക്കുണ്ട്, അതാ. ചോറ് കുറച്ച് മതി ചേട്ടാ, കുറച്ച് മതി മതി മതി. തിന്നാൻ തുടങ്ങിയാ?
ഞാൻ തിന്നു.
വിശക്കുന്നുണ്ടേ? തിന്നോ. എന്തെല്ലാം കറിയെന്ന് പറഞ്ഞ?
കൂട്ടുകറി, കാളനാ തോന്നുന്നത്, വറവ്, അച്ചാറ്, ഓലൻ, സാമ്പാർ വേണം അത്ര.
കൂട്ടറി, ആ പോലെ സാമ്പാർ വേണ്ട.
അപ്പൊക്കെ ഞാൻ തിന്നു.
വിശപ്പ് പറ്റി സാമ്പാർ ഇളക്കി പോയിരിക്കും. മീൻകറി വന്നിട്ടുണ്ടല്ലേ? ടേസ്റ്റ് ഉണ്ടാ? ഏ
സൂപ്പർ അല്ലേ?
എന്നാ കഴിക്കാല്ലേ? ഭയങ്കര വിശപ്പ്. പായസല്ലേ? പപ്പടം കിട്ടാൻ കുറച്ച് വൈകിപ്പോയി. പൊട്ടിച്ച് ഏ
ചോറ് കഴിഞ്ഞു, അപ്പൊ പപ്പടം.
ചോറ് കണ്ട അവരാദ്യം പപ്പടം കൂട്ടി അടിക്കും.
നിങ്ങൾ അച്ചാറ് കൂട്ടാത്തെ എടുക്കുന്നേ?
അച്ചാർ വേണം കേട്ടോ. ആ എടുത്തോ. അച്ചാർ എനിക്ക് വേണ്ട. മകനാക്കല്ലേ?
പപ്പടം തരാം.
പപ്പടം പപ്പടം കൊടുത്തു. മഴയുണ്ട് അല്ലേ? മഴ കുട എടുത്തിട്ടേ കുറച്ച് കഴിക്കേ.
മഴയുണ്ട്. പോരാ.
രസം മതി, രസം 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 ആ മതി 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 മതി. കുടിക്ക റേഷൻ കൈ കൈമിൽ വെച്ച് കുടിക്കും അല്ലേ?
രസം പായുന്നു, രസം പായുന്നു.
ഏ കുഴച്ചടിച്ചോ? ഞാൻ പായസം രണ്ടു ദിവസം കുടിച്ചോ കേട്ടോ. പായസം ഏ രണ്ടും കുടിക്ക്.
ഒന്നേ
പായസം നമുക്ക് വേണ്ടായിട്ടാണ്
ഫുള്ളായി.
കുടിക്കപ്പോ കളയല്ല.
ഒന്ന് വാങ്ങിയാൽ മതി അല്ലേ?
പായസം കണ്ട് തന്നെ രണ്ട് കുടിക്കണേ, രണ്ട് പായസം കഴിക്കണം. ഇത് കളയല്ല.
ഏ പാൽപ്പായസല്ലേ?
പാൽപ്പായസാണ്.
അങ്ങനെ ഫുഡ് കഴിച്ചിറങ്ങുമ്പോ മഴ അല്ലേ, ചെറിയ മഴ പെയ്യുന്നുണ്ട്.
നല്ല മഴ.
നല്ല ഫുഡാണ് കേട്ടോ, നല്ല ഫുഡാണ്.
നല്ല
എത്ര പൈസ വന്നത്? രണ്ട് രണ്ട് ചോറിന് നൂറ്ററുപത് അല്ലേ? അപ്പൊ എൺപത് റുപ്യ. നല്ല സദ്യ കണക്കത്തെ ചോ ഇതാണ് ഫുഡാണ്.
മീൻ മേടിച്ചിട്ടാ മത്സ്യം വാങ്ങി.
ഏ ആ മീൻ വാങ്ങിട്ട
വേണ്ട.
നേരെ അങ്ങോട്ടാണ്
സ്റ്റാൻഡിൽ.
വീട്ടിൽ പോകുന്നില്ലേ?
വീട്ടിൽ പോകുന്നില്ല.
നിന്റെ വീട്ടിലേക്ക് പോകുന്നില്ല?
ഇല്ല ഇല്ല, നക്സും നവലും വരാനായി. ഇപ്പൊ രണ്ടു മണി കഴിഞ്ഞു.
അതെ അതെ. എന്നാ പിന്നെ നേരെ സ്ഥാനിലേക്ക് പോവാം അല്ലേ? നല്ല മഴയല്ല അല്ലേ? ചാട്ടം മഴ അല്ലേ?
ആ,
ഒരു കൂടെ ഒട്ടാ എടുത്തു വന്നു കേട്ടാ. അതാ നാനേ നാനേ വരുമതി.
ഇതുവരെ മതിയാകും. ഇന്നലെ നല്ല വെയിലല്ലേ?
എന്നോട് രണ്ട് കൂടെ എടുക്കാൻ പറഞ്ഞേ.
രണ്ട് ഇന്നലെ നല്ല വെയിലല്ലേ?
ആ ഇന്നലെ നല്ല വേലായിരുന്നു, ഇന്ന് മഴയാണ്.
ആ
രാവിലെ മഴയൊന്നും ഉണ്ടായിട്ടല്ലേ, അതുകൊണ്ടാണ് ഒരു കൂടെ എടുത്തിട്ട് വന്നത്.
ആ, നമുക്ക് നക്ഷരം ഒരു നല്ല മഴ.
നനയണേ എന്നാ മണിക്കണ്ട്? ഏ എന്നാ മണിക്കണ്ട് പറയും.
ആഗസ്റ്റിന് കൊതിയാണ്.
എന്നുകൊണ്ട് കൊടിയാ? ഏ
കൊതിയോണ്ട് അതുകൊണ്ട്
വേറെ മണിക്കല്ലേ? കൊടി മാത്രമേ ഉള്ളൂ? ഏ ഒന്നു മതിയാ? നാലെണ്ണം ഉണ്ട്.
ആക്കിക്കൊണ്ട് പോയാ വേണ്ട.
പിന്നെ ഇതൊന്നും വേണ്ടേ? മറ്റേ ചെറുത്
ഇതിൽ ലാസ്റ്റ് ബെഞ്ചിന് കൊണ്ട് റെഡിയാക്കിയതാണ്.
ഇത് ഇതെത്ര? എത്ര? ഇരുപത് റുപ്യ. ഇത് രണ്ടെണ്ണല്ലേ? ഇത് ഇയാളെടുത്തന്നെ.
ഇതിങ്ങനെ കേട്ടോ സെറ്റാണ്.
അത് ഒരു ഇരുപത്.
നീ എവിടെ ഉണ്ടായിനാ? മലബാറിലല്ലേ ഉണ്ടായിന്?
വീഡിയോ എന്നെ കണ്ടിന്യൂസ്.
അപ്പറല്ലേ? ഇത് അവരെന്നാടാ?
ആ.
ഓ അതെയാ, എന്നാ പിന്നെ ഓ എന്നാ പിന്നെ പേടിക്കുകയും വേണ്ട.
അപ്പുറത്തെ മലബാർ വിനോദ് ഇത്രേരം.
ഞാൻ അപ്പുറം ഉണ്ടായിന്, എന്നിട്ട് വെഡിങ് കാർഡ് ഇപ്പുറത്തേക്ക് വന്നു.
ഓ, ലതയുടെ ഇവിടെ പണിയെടുത്തേ കേട്ടാ, മുമ്പ് ജോലി ചെയ്തതാ. ഈ ഈ കടയിലുണ്ടായിട്ടല്ലേ?
ഓ, ഇതിപ്പം പുതിയത് തുടങ്ങിയതാണ്,
അപ്പുറത്ത് ഇതിപ്പം തുടങ്ങിയതാണ്.
ഓ അതെ അല്ലേ? ആ അതെ അല്ലേ?
രണ്ടു വർഷമായിട്ട്.
ആ ആ ആ മലബാറിൻ്റെ അല്ലേ? ഉം. അപ്പൊ തറവാട്ടിലേക്ക് തന്നെ വന്നീ അല്ലേ?
അതൊന്നും പറയില്ലല്ലോ എടുക്കുമ്പോ, ധൈര്യത്തിൽ എടുക്കാം.
ആ. എന്നാ ഉണ്ട്?
ഇതെല്ലാം ഞാൻ എടുത്തെടുത്ത സാധനം തന്നെ ആടുന്ന് മലബാറിന്ന്.
ഏത്?
ഇതെല്ലാം അതെ, എല്ലാം എനിക്ക് അറിയാം ഇതിനെപ്പറ്റി.
എന്തെയാ എന്തെയാ? ഏ ഓ, ഇവക്ക് ഇതെല്ലാം അറിയാം കേട്ടാ. ഇവള് ഇതെല്ലാം എടുത്തു കൊടുക്കുന്ന ഞാൻ മുമ്പ്. നീ എന്നാ തപ്പുന്ന്? ഏ ഓർമ്മകൾ അയവർക്കുന്ന എന്താ?
പെൻ ഐറ്റംസ് പെൻ ഐറ്റംസ്
ഏ കൊടുത്തു. ഓ പെന്ന് അല്ലേ?
ഹീറോ പെൻ പെന്ന് വേണോ?
വേണം എടുത്തോ.
ഹീറോ പെൻ
ഹീറോ പെന്നാ നല്ല വേണം എടുത്തോ. Hero pen. ഓ നീ വെറുതെ അല്ല എന്നെ കൂട്ടിയും കൂട്ടി കൊണ്ടുവന്നേ അല്ലേ? ഏ
ഇങ്ങനെ തന്നെ വരും.
ഹീറോ പെൻ അല്ലേ?
ഇപ്പൊ എവിടെയും വർക്ക് ചെയ്യുന്നുണ്ടോ?
ഇല്ലില്ല, കല്യാണം കഴിഞ്ഞ പിന്നെ
ഇതെല്ലാം നാലില്ല,
ഇത് ഇവന് നശുവിനൊടുക്കും, അല്ല നവലിനൊടുക്കുമ്പോ നശു കാര്യമില്ലേ?
ഇതെല്ലാം നാലില്ല. പിന്നെ പേന അല്ലേ?
ആ, ഇതെല്ലാം നാല്.
നാലിൻ്റെ അടുത്താണ്. മതിയാ? ചോറ് കഴിച്ചോ?
ഇല്ല, കഴിക്കും.
കഴിക്കണം.
തിരക്ക് വന്നത്.
ഇതെല്ലാം ആക്കണ്ടേ നീ മുമ്പ്?
ഇത് നമ്മ ആക്കുന്നുണ്ട്.
ആ, ഇത് മേലെ നോക്കുന്നില്ല.
അതെയാ?
മേലെ ആക്കി നമ്മ പ്രസ്സിനാക്കിയിട്ട്.
ഉം. ഇങ്ങോട്ട് കൊണ്ടുവരുവാ.
ആ, ഇതെല്ലാം വീടിന്ന് ഉണ്ടാക്കുന്ന സംഭവങ്ങളാണ്.
അതല്ലേ? ഇതൊന്നും
ന്യൂസ് പ്രിന്റ് ഇല്ലേ?
ബുക്കും ഉണ്ട്, പേപ്പറും ഉണ്ട്.
എന്നാ വെച്ചോ, വാങ്ങിക്കോ.
കാ കിലോന് ഇരുപത്തഞ്ച്, അത് മതിയല്ലോ.
ഇതെല്ലാം മുമ്പുണ്ടായിട്ടല്ലേ? ഇതെല്ലാം ഇപ്പം അല്ലേ?
ഇതിപ്പം അങ്ങനെ കഴിഞ്ഞ തുടങ്ങിയതാണ്.
അതെ
ഇതേപോലത്തെ അപ്പുറത്തുണ്ട്,
അതെയാ?
ടൗണിലുണ്ട്.
ആ
അവിടെ വിജേഷ്, ഈടെ വിനോദ്, ഈടെ ഈടെ ഏട്ടൻ, അവിടെ അനിയൻ, എല്ലാം ഒരാൾ തന്നെ.
ഏ അതെയാ? അനിയനാ? അവരില്ലേ?
ഹരി, ശാന്തി.
മുമ്പേ ഒപ്പം വർക്ക് ചെയ്തതാ?
ആ
ഓ അതെ അല്ലേ, ആ അല്ലേ, അതെ.
ഷാജിയാണ് ട്ടാ.
എവിടെ വീടെടാ? വീടെടാ? പ്ലാത്തയാ? പ്ലാത്തയാ? അല്ല, ഇതിലും കൂടിയല്ലേ? ഐറ്റംസ് കുറേ ഉണ്ട്. നടക്ക്. അങ്ങനെ ലത മുമ്പ് വർക്ക് ചെയ്ത മലബാർ
മലബാർ ഗ്രാഫിക്സ്, മലബാർ പ്രിന്റേഴ്സും ഗ്രാഫിക്സ് എല്ലാം ഒന്നാണ്.
ആ
രണ്ട് സ്ഥലത്തും ഉണ്ട് തന്നെ, രണ്ടും ഒരാൾ തന്നെയാണ്. പിന്നെ അവിടെ പോയിട്ട് കുറച്ച് സാധനം വാങ്ങി കയറിയ അവസ്ഥയ്ക്ക് പിന്നെ മേലേക്ക് കയറിയിട്ട് ആ സമയം വൈകുകൊണ്ട്
അതെ, കുറച്ച് സാധനം വാങ്ങി. ഇവിടെ കുറെ പഴയ സുഹൃത്തുക്കളല്ല, ഒക്കെ മണി അവരെ കാണാൻ പറ്റിയില്ല.
സുഹൃത്തുക്കളെല്ലാം ഉണ്ട്. ആ
ആണല്ലേ?
ഈ യൂട്യൂബർമാരെ എന്താണ്
ഏ ചേച്ചിടാ
ഞാനിവിടെ സമയത്തില്ല
സമയപ്പില്ല അല്ലേ? ആ, നമ്മളെ സബ്സ്ക്രൈബർ ആണല്ലേ?
കൊല്ലം കാണലുണ്ട്.
അതല്ലേ. ചോറ് കഴിച്ചാ? ചോറ് കഴിച്ചല്ലേ?
ഞാൻ വിചാരിച്ചു അങ്ങോട്ട് വരണം തന്നെ വിചാരിച്ചു. അത്ര ഇഷ്ടമാണ് രണ്ടാളെ അച്ഛനെയും അമ്മേനെയും
ആ അതല്ലേ. ആയിക്കോട്ടെ, കണ്ടതിൽ സന്തോഷം. ഓക്കെ.
ഭക്ഷണം കഴിച്ചില്ലേ? വേറെ
എന്നാ വാങ്ങി? പപ്സ് വാങ്ങി. വേറെ ഒന്നും വേണ്ടേ? ഏ മതിയാ? ഏ എന്നാ വേണോ ഇനി? ഒന്നും തൊപ്പിയാ? ഇതാ ഈ തൊപ്പിയാ കൊണ്ട്. ഏ അടുത്തോ കടയിൽ കയറിയിട്ടുണ്ട്. ഏതാ ഇതന്നെ മേടിക്കണ്ടേ? ഏ പിന്നെന്താ വേണ്ടേ?
സാധനം എനിക്കൊരു സാധനം കൂടി.
ഏ
എടുക്കണ്ട,
ഇതെടുത്തുണ്ടാ?
ഇതെടുക്കാം.
ഇരുപത്തഞ്ച് റുപ്യ കുറച്ചില്ലേ?
ഇരുപത്തഞ്ച്. അയ്യോ,
ഏ എത്ര എടുക്കുന്നു? മൂന്നെണ്ണ.
മൂന്നെണ്ണം എടുക്കാം, മൂന്നാളില്ലേ
എന്റെ പോക്കറ്റ് നീ കാലിയാക്കുമല്ലേ ഇന്ന്? എടുക്കും മൂന്നെണ്ണം മതിയാ?
അല്ലേ?
കാതിൽ
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് കളറാണ്. ഈ നടുക്കത്തെ എല്ലാം വേറെ വേറെ അല്ലേ? അല്ല
അയ്യാ.
മതി.
ഏതാ ആദ്യം പോലുമ്പോ? ഇതാ ആദ്യം പോലെ. ഇതാ ഇതാ. അങ്ങനെ നമ്മ നാട്ടിലെത്തിയ മഴയുണ്ട്. നീ ഒരു കൊടയെടുത്തിട്ട്
ഒരുപാട് ഒരുപാട് തന്നെ അധികമാണ്. ഇന്നത്തെ വെയിലുണ്ട ആരും കൊടയെടുക്കൂല, അത്രക്ക് വെയിൽ. നമ്മ പോകുമ്പോ ഇങ്ങനെ പൊട്ടുന്ന വെയിലുണ്ടായിന്.
നഷുവിനെ കൂട്ടാൻ പോണം. അത്ര സമയം ഇപ്പൊ എത്രയായി?
സമയം മൂന്നര ആവാനേ,
മൂന്നര ആവാനായി. നഷുവിനെ കൂട്ടാൻ പോണം.
മൂന്നേ മുക്കാലിന് പോണം.
എന്നാ പിന്നെ ശരിയാ, ഓക്കെ, താത്തോട്ടെ. ഓക്കെ.
ആ
ആ ആ
എന്നാ ചവിടി നല്ല
ചെവിന്ന് സാധനം എടുത്തില്ല
എടുത്തോ പോയാ.
പോയി.
ആ നീ
എനിക്ക് മരുന്നൂറ്റിക്കാരുണ്ട്, അഞ്ചു ദിവസം കഴിഞ്ഞിട്ട് പോകാൻ പറഞ്ഞു.
ഇവര് ഇത്ര സമയത്തേക്ക്
എന്റെ തിരക്കില്ല ചാ.
പിന്നെ
എന്റെ എന്ത് തിരക്ക്? നമ്മള് തിരുവിതാംകൂർ നോക്കുന്നതാണ്.
എന്റെ ദൈവം, ഞാൻ നേരത്തെ കണ്ടകാലത്തെ പോയിട്ടുണ്ട്.
കണ്ണങ്ങാടി പോയില്ല. എന്താ പെണ്ണെ കൂട്ടാനുണ്ടേ.
അതെ, ഞാൻ പിന്നെ പോയി സമയം ഒന്നര കഴിഞ്ഞു.
ഞാൻ പോലെ നമുക്ക് കേറവാ.
ഓ, ഞാൻ വിചാരിച്ചു കുഞ്ഞിനെയും കൂട്ടില്ല.
അയ്യോ, അന്നേരം മഴയുണ്ടായിന്, കൊടയൊന്നും എടുത്തിട്ടു. അപ്പൊ ഓളെയും കൂട്ടണ്ടേ, ബാഗെല്ലാം നനയൂലേ.
ആ ആ ആ ആ പൊളിയായിട്ടിട്ടോ മറ്റല്ല തോന്നിയാക്കാറ്.
കൂട്ടിട്ടല്ലേ.
ആ, എന്തെങ്കിലും ആയ കണ്ടതാ, പിന്നെ കിട്ടൂല, അത്രയും.
മോനാട്ടം പോയാ?
അച്ഛനെ കൈ പിടിച്ചെന്നെ.
മോനാട്ടം പോയാ?
മോനെ ഇപ്പൊ
കഴിഞ്ഞോ?
പക്ഷേ ഉച്ച ഉച്ചക്ക് പന്ത്രണ്ട് മണിക്ക് കഴിഞ്ഞു.
കഞ്ഞിക്കാനുണ്ടായിട്ടല്ലേ?
കണ്ണൂർത്തി കണ്ണൂർത്തി പോകുന്നത് പക്ഷേ അവിടെ കഴിക്കാനൊന്നും ഉണ്ടാക്കില്ല.
ആ ആ ആ
ലേശം ഉണ്ടാക്കിയപ്പോ മോനെ
ആ
അങ്ങനെ ഭക്ഷണം ഉച്ചക്കത്തെ ഭക്ഷണം കഴിയില്ല, ചായയും കഴിഞ്ഞു. അത് വന്ന് ഒന്നുമില്ല പറഞ്ഞു.
ആ. പോയേ?